തീപിടുത്തത്തിൽ കത്തിപ്പോയ ഒരു ശിവക്ഷേത്രം. അങ്ങനെയൊരു ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ ശിവക്ഷേത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം മനസ്സിലോടിയെത്തുക വടക്കുന്നാഥനും എറണാകുളം ശിവക്ഷേത്രമൊക്കെയാണ്. എന്നാൽ ഇതൊന്നുമല്ലാതെ നൂറുകണക്കിന് ശിവക്ഷേത്രങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അങ്ങനെയൊരു ശിവക്ഷേത്രമാണ്. തീപിടുത്തത്തിൽ കത്തിപ്പോയ ഒരു ശിവക്ഷേത്രം. എങ്ങനെയാണ് ഈ തീപിടുത്തമുണ്ടായതെന്നും ആർക്കും അറിയത്തില്ല. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് cherapuram എന്ന സ്ഥലത്താണ്. palakkad ആണ് ഈ ഒരു സ്ഥലമുള്ളത്. ഗ്രാമീണമായിട്ടുള്ള ഒരു ശൈലിയിൽ ഒരു ഗ്രാമത്തിനുള്ളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വാഗതം തീപിടുത്തത്തിൽ കത്തിപ്പോയ ആ ശിവക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമാണ് ഈ കാണുന്നത്. രണ്ടാം ചേര രാജവംശക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയാൻ പറ്റുന്നത്. കൂടുതൽ ചരിത്രങ്ങളോ ഐതിഹ്യങ്ങളോ ഒന്നും ഈ ക്ഷേത്രത്തെപ്പറ്റി നിലവിൽ ലഭ്യമല്ല. വെങ്ങനാട്ടിലെ നാടുവാഴികൾ ഈ ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിനുള്ളിൽ ശിവൻ്റെ സ്വയംഭൂ ലിംഗമുണ്ട്. ലിംഗരൂപത്തിലുള്ള ശിവൻ സ്വയംഭൂവാണെന്നാണ് വിശ്വാസം. സ്വയം സൃഷ്ടിച്ചതോ പ്രകൃതിദത്തമായോ ലിംഗങ്ങളാണ് സ്വയംഭൂ ലിംഗങ്ങൾ. അവ ഇപ്പോൾ നിലകൊള്ളുന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രം ഭാഗികമായിട്ടൊക്കെ പുതുക്കി പണിതിട്ടുണ്ട്. പക്ഷേ തീപിടുത്തമുണ്ടായതിനു ശേഷം വളരെ മോശം അവസ്ഥയിലാണ് ഈ ഒരു ശിവക്ഷേത്രം. ഒരു ദിവസം മാത്രമേ ഈ ക്ഷേത്രത്തിൽ പൂജയുള്ളൂ. രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ് ഈ ഒരു ക്ഷേത്രത്തിലെ പൂജ. അധികം ആളുകളൊന്നും ഈ ക്ഷേത്രത്തിൽ വരാറോ പൂജ നടത്താറോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം കാട് പിടിച്ച ഒരു നിലയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അതിനാൽ ഇപ്പം ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്കൊക്കെ ഈ ക്ഷേത്രത്തിന് ചുറ്റും നടക്കാം. palakkad ഇനടുത്തുള്ള തീർച്ചയായും സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ കാണുന്ന cherapuram മഹാശിവക്ഷേത്രം എന്നറിയപ്പെടുന്നത്.
വളരെ കാട് പിടിച്ച് ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരു ശിവക്ഷേത്രമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ഷേത്രം ഒന്ന് വൃത്തിയാക്കിയെടുത്ത് പൂജകളും ഉത്സവങ്ങളൊക്കെ നടത്തുവാണെങ്കിൽ ധാരാളം ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരും. അത്ര പ്രാധാന്യമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നാണ് cherapuram ശിവക്ഷേത്രം എന്നറിയപ്പെടുന്നത്. cherapuram ശിവക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് അതിന് തൊട്ടടുത്തായിട്ട് ഒരു അടിപൊളി സ്ഥലമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. palakkad വരുമ്പോൾ ഒക്കെ പോയി കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. ഗൂഗിൾ മാപ്പിലൊന്നും ഈ ഒരു സ്ഥലമില്ല. ആ ഒരു സ്ഥലത്തെ കാഴ്ചകളാണ് അടുത്ത എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. കാത്തിരിക്കുക, ഒരടിപൊളി സ്ഥലത്തിൻ്റെ വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.